ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. ഉള്ളിവടക്ക് വേണ്ടിയിട്ട് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി ഇത്രയും ഇട്ടിട്ട് അതിനകത്തേക്ക് 1 കപ്പ് മൈദപ്പൊടിയും ഇട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് നമ്മൾ കട്ട്ലേറ്റിന് സമൂസക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കിയ ഇറച്ചിയുടെ മസാലക്കൂട്ടാണ്. അതും കൂടി ഇട്ടിട്ട് വേണം ഇത് കുഴച്ച് വയ്ക്കാൻ.
എല്ലാം
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു പാൻ വെക്കുക. കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊരിച്ച് പോരാം. നല്ല അടിപൊളി ഉള്ളിവടയാണ്. ആ ബീഫിൻ്റെ മിക്സും കൂടി കൂട്ടിയിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.